ഇത് കണ്ടോ നിങ്ങൾ? ഇതൊന്നല്ല, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഞാൻ നമ്മുടെ ഒരു കണ്ണ് പരിശോധന ക്യാമ്പുണ്ട് ഇവിടെ. അവിടെ വന്നപ്പോഴാണ് സംഭവം അറിയണം, ഒരുപാട് ആളുകളുണ്ട് ഇവിടെ ക്യാമ്പ് നടക്കണ. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഗ്യാസിൻ്റെ മസ്റ്ററിങ്ങും അതുപോലെ തന്നെ പെൻഷനൊക്കെ കൊടുക്കണതിൻ്റെ മസ്റ്ററിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിവരം ഇപ്പം എന്താ സംഭവം എന്ന് ചോദിച്ചുമ്പോൾ അത് പുറത്തൊരു ക്യാമ്പായിട്ട് നമ്മുടെ ഈ അക്ഷയ സെൻറ്ററിന് മുന്നിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ അക്ഷയയിൽ എങ്ങനെയൊക്കെയാണ് കൊടുക്കണേ, എത്ര ടൈം, എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അക്ഷയ നിസാർ അതിനുള്ളിലുണ്ട്. അപ്പോൾ എങ്ങനെയാണ്, എത്ര ദിവസങ്ങൾ കൊടുക്കണത്, ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ചയാണ്, നാളെ ഇപ്പോൾ എന്തൊക്കെ ക്യാമ്പ് ഉണ്ടോ എന്താ എന്നുള്ളത് എന്തായാലും നമുക്കതൊന്ന് നിസാറിനോട് ചോദിക്കാം നമുക്ക്. എന്നാ പോരെ. അപ്പോൾ നിസാറിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇതിൽ വന്ന നിസാറെന്ന് വെച്ചാൽ ആളുകൾക്ക് ഇപ്പോൾ നാളെ ഞായറാഴ്ചയാണ്, അതുപോലെ തന്നെ ഒഴിവ് ദിവസങ്ങളുണ്ടോ, ഈ മസ്റ്ററിങ്ങിനെ കുറിച്ച് ഇപ്പോൾ എന്തൊക്കെ ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടതെന്ന് ആളുകൾക്ക് ഇപ്പോഴും ചെറിയൊരു തപ്പിത്തടച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് വരേണ്ടത്, എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഒന്ന് നമുക്ക് നമ്മളെ ആളുകളോടൊന്ന് പറയാം. അപ്പോൾ എന്തായാലും ക്യാമറ നിസാറിനിലേക്ക്.
ഇപ്പോൾ അക്ഷയയിൽ മസ്റ്ററിങ്, പെൻഷൻ മസ്റ്ററിങ്ങും ഗ്യാസ് മസ്റ്ററിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. പെൻഷൻ മസ്റ്ററിങ് നമ്മുടെ വിവിധ ക്ഷേമ പെൻഷനുകൾ, വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, അംഗപരിമിതർക്കുള്ള പെൻഷൻ തുടങ്ങിയ എല്ലാ പെൻഷൻ വാങ്ങുന്നവരും, കൂടാതെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ, ഓട്ടോറിക്ഷ തൊഴിലാളി പെൻഷൻ തുടങ്ങിയ വിവിധ ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്നവർക്കും അവർ നിർബന്ധമായിട്ടും ഓരോ വർഷവും അക്ഷയ സെൻറ്ററിൽ നേരിട്ട് വന്ന് അവരുടെ കയ്യോ കണ്ണോ ബയോമെട്രിക് പതിച്ച് അവരുടെ പെൻഷൻ മസ്റ്ററിങ് നടത്തി പുതുക്കണം. അങ്ങനെ ചെയ്യുന്നവർക്ക് മാത്രമുള്ളൂ നമുക്ക് അടുത്ത വർഷം പെൻഷൻ ലഭിക്കുകയുള്ളൂ. ആ ഒരു സിസ്റ്റമാണ് പെൻഷൻ മസ്റ്ററിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർ കൊണ്ടുവരേണ്ട രേഖ ആധാർ മാത്രമാണ്. ആധാർ രേഖയുമായി രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ നമ്മൾ അക്ഷയ സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ വാഹനത്തിൽ വരുന്നവർക്ക് പുറത്ത് തന്നെ ക്യാമ്പ് സജ്ജീകരിച്ചിട്ടുണ്ട്. അവർക്ക് വാഹനത്തിലിരുന്ന് തന്നെ മസ്റ്ററിങ് നടത്താം, വാഹനത്തിൽ നിന്ന് ഇറങ്ങേണ്ട ആവശ്യമില്ല. അതിനുള്ള സജ്ജീകരണം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം നടത്തുന്ന മറ്റൊരു, ഇതേ സമയം തന്നെ നടത്തുന്ന മറ്റൊരു പെൻഷൻ മസ്റ്ററിംഗ് ആണ് ഗ്യാസ്. ഗ്യാസ് ഉപയോഗിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും, അത് HP ആണെങ്കിലും ഭാരത് ഗ്യാസ് ആണെങ്കിലും ഇന്ത്യൻ ഓയിൽ ഗ്യാസ് ആണെങ്കിലും ഏത് ഗ്യാസ് ആണെങ്കിലും അവർ വന്ന് മസ്റ്ററിങ് നടത്തണം. അവരും ഇതുപോലെ തന്നെ വന്ന് അവരുടെ ഏത് മൊബൈൽ നമ്പറാണോ ഗ്യാസ് ഏജൻസിക്ക് നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ ബുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പറുമായി വരണം. ഒപ്പം ഗ്യാസിൻ്റെ ആ ബുക്കും ആധാറും അവർ കൊണ്ടുവരണം. അതുകൊണ്ട് ആ വ്യക്തി തന്നെ, ആരുടെ പേരിലാണോ വീട്ടിലെ ഗ്യാസ് നമ്മൾ പാസ്സാക്കിയിട്ടുള്ളത്, ആ വ്യക്തി തന്നെ നേരിട്ട് വന്ന് ഗ്യാസിൻ്റെ മസ്റ്ററിങ്ങും പൂർത്തീകരിക്കണം. നമ്മൾ ഞായറാഴ്ച ഈ തിരക്ക് തീരുന്നവരെ ഞായറാഴ്ചകൾ കൂടി ഇതിനു വേണ്ടിയിട്ട് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. വൈകുന്നേരം 4 മണി വരെ, രാവിലെ ഒരു 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ഞായറാഴ്ചകളിലും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ സൗകര്യങ്ങൾ എല്ലാ ജനങ്ങളും പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങളുടെ ആധാർ പുതുക്കിയോ? ആധാർ സേവനങ്ങൾക്ക് പ്രത്യേക കൗണ്ടർ. നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തോ? തിരക്ക് കൂടാതെ സേവനം ലഭ്യമാക്കാൻ 12ഓളം കൗണ്ടറുകൾ, പരിചയസമ്പന്നരായ സ്റ്റാഫുകൾ, വിശാലമായ പാർക്കിംഗ്. ഡ്രൈവിംഗ് ലൈസൻസ് സ്മാർട്ട് card ആക്കിയോ? സുരക്ഷിത സേവനത്തിന്റെ 21 വർഷങ്ങൾ പൂർത്തിയാക്കിയ കരുവാരക്കുണ്ട് കിഴക്കേത്തല അക്ഷയ സെന്ററിന് ഇനി പുതിയ മുഖം.